വിശപ്പില്ല, ഉറങ്ങാൻ പാരസെറ്റമോളും സിട്രസിനും. എക്സ്ട്രീം ട്രോമയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, ട്രോളുമായി ശിവൻകുട്ടി. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന കോൺഗ്രസ് MLA Rahul Mamkootathil കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന ശബ്ദ സന്ദേശം Rahul Eswar കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. എക്സ്ട്രീം ട്രോമയിലൂടെയാണ് താൻ കടന്നുപോകുന്നതെന്നും MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല ഇപ്പോഴത്തെ ആഗ്രഹമെന്നും റൂമിൽ നിന്ന് പുറത്തിറങ്ങണമെന്നത് മാത്രമാണെന്നും രാഹുൽ ഫോൺ സംഭാഷണത്തിൽ പറയുന്നു. വിശക്കാറില്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാറില്ലെന്നും എന്നെങ്കിലും ഒരിക്കൽ താൻ ഇത് പറയുമെന്നും സ്ത്രീകൾക്ക് മാത്രമല്ല ട്രോമയുള്ളതെന്നും MLA Rahul ഈശ്വറിനോട് പറയുന്നു. ഈ ഓഡിയോ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. പുറത്തുവന്ന ഫോൺ സംഭാഷണം ഇങ്ങനെയാണ്. രാത്രിയിൽ ഉറങ്ങാനായിട്ട് പാരസെറ്റമോളും സിട്രസിനും കഴിച്ചു കിടക്കും. 5 മണി 6 മണിയാകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ടൊരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. 2 മണിക്കൂറൊക്കെയാണ് ഉറങ്ങുന്നേ. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറില്ല. ട്രോമയെന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോകുക. നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങണമെന്നാണ്. അതാണൊരവസ്ഥ. ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, പ്രതികരിക്കാത്തത്, തെറ്റ് ചെയ്തതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാനത് എപ്പോഴെങ്കിലും പറയും. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലടോ ട്രോമ എന്നും ശബ്ദ സന്ദേശത്തിൽ രാഹുൽ പറയുന്നുണ്ട്. ഇവർ 7-8 സ്ത്രീകളുടെ പേര് പറയുന്നുണ്ട്. ആരോട് വേണമെങ്കിലും അന്വേഷിച്ച് നോക്കൂ, അവരെല്ലാം അവരുടെ തൊഴിലിടത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് നേട്ടമായി കൂട്ടുന്നു. രാവിലെ 8 മണിക്ക് എഴുന്നേറ്റാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ 2-3 മണിക്കൂർ വേണം. ശരീരവേദന കൊണ്ടല്ല, അത്രയും ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് എഴുന്നേക്കണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ടെന്നും രാഹുൽ പറയുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് Rahul Easwar call record പുറത്തുവിട്ടത്. രാഹുലിന്റെ കുടുംബം അനുഭവിച്ച ട്രോമയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ കേൾപ്പിക്കുന്നില്ലെന്ന് Rahul Eswar പറയുന്നു. ഓഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒറ്റ ക്രൈമും ഞാൻ ചെയ്തിട്ടില്ല. ചില ആളുകൾ വന്ന് ചോദിക്കുന്നു എന്താണ് മിണ്ടാത്തതെന്ന്. ഇത്തരം അവസ്ഥ വരുമ്പോൾ ഞാനായതുകൊണ്ടാണ് ഇത്രയും എഴുന്നേറ്റ് നിൽക്കുന്നതെന്നും രാഹുൽ പറയുന്നു. അതേസമയം പുറത്തു വന്ന ഓഡിയോയ്ക്ക് പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ വൻ ട്രോളാണ്. മന്ത്രി ശിവൻകുട്ടി സാമൂഹ്യ മാധ്യമത്തിൽ പങ്കിട്ട കുറിപ്പും വൈറലായി. പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാരസെറ്റമോളും സിട്രസിനുമെല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക, വ്യാജന്മാരെ ഒഴിവാക്കുക എന്നാണ് മന്ത്രിയുടെ പോസ്റ്റ്. പാരസെറ്റമോൾ ഉറങ്ങാനുള്ള മരുന്നല്ലെന്നും സിട്രസിൻ ഉറങ്ങാൻ വേണ്ടി കഴിക്കുന്നത് തീരെ നല്ലതല്ലെന്നും ആരോഗ്യമന്ത്രി കൊടുക്കേണ്ട നിർദ്ദേശം വിദ്യാഭ്യാസ മന്ത്രി കൊടുക്കുന്നു. ഇത് ഫൗളാണ് സാറേയെന്നും ആളുകൾ കുറിച്ചിട്ടുണ്ട്.